Kayamkulam Eruva Kuttikulangara S S badminton academy and indoor സ്റ്റേഡിയത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. അഷ്ടമന ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ പതിനഞ്ചിൽ പരം ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. കായംകുളം എരുവ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വി എസ് ചാരിറ്റി ട്രസ്റ്റ്, ഏഴാം വാർഡ് വികസന സമിതി, അഷ്ടമന ആയുർവേദ ആശുപത്രി, ബയോടെക് ലാബ്, നാഗാർജുന അസ്ഥി തേയ്മാന ട്രസ്റ്റ് എന്നിവർ ചേർന്നായിരുന്നു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാഖി അഷ്ടമന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അമ്പിളി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ ക്യാമ്പിൽ പങ്കെടുത്തു. ആയുർവേദത്തിന്റെ പ്രശസ്തി വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്ന ക്യാമ്പ് ഡോക്ടർ രാഖി അഷ്ടമന ക്ലാസ് നയിച്ചു. തുടർന്ന് ബയോടെക് ക്യാമ്പ്, സൗജന്യ രക്തനിർണയ ക്യാമ്പ് എന്നിവ നടന്നു. എല്ലാ മാസത്തിലും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ വി എസ് ചാരിറ്റി ട്രസ്റ്റ് മുൻകൈയെടുക്കുമെന്ന് ചെയർമാൻ ഹരി എരുവ പറഞ്ഞു.
ഈ ക്യാമ്പ് സംഘടിപ്പിച്ച ആ, നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ ആ, അമ്പിളി ഹരികുമാറിനും അതോടൊപ്പം നമ്മുടെ ആ, വികസന സമിതി ചെയർമാൻ മുഹമ്മദ് അൻസിൽ, ആ, അതുപോലെ തന്നെ V S charitable trust chairman ആ, ഹരികുമാർ എന്നിവർക്ക് ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിക്കാൻ എത്തിയ ബാക്കി എല്ലാവർക്കും, അഷ്ടമനയുടെ സ്റ്റാഫുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ആ, ജലീൽ എന്ന് പറയുന്ന ആ, ഒരു പ്രവർത്തകന്, ഇവർക്കെല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
യോഗത്തിന് അൻസിൽ നന്ദി രേഖപ്പെടുത്തി. പതിനഞ്ചോളം ഡോക്ടർമാർ പങ്കെടുത്ത ക്യാമ്പിന്റെ സേവനം നൂറിലധികം പേർ പ്രയോജനപ്പെടുത്തി. News bureau, Kayamkulam.